ഓക്കെ, എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഇന്ന് നമ്മുടെ എന്താണ് ആളെ പേര്?
ഓട്ടട ബാബുനെ പാമ്പ് കടിച്ച കഥയായിട്ട് വന്നിരിക്കുന്നത്.
യെസ്, ഇപ്പൊ നമുക്ക് കേക്കാം ഓട്ടർ ബാബുവിന്റെ പാമ്പ് കഥ.
ഓട്ടട എന്നാണ് എനിക്കും സംശയമുണ്ട്. അതൊന്നും പറഞ്ഞു ഓട്ടട എന്ന് പറഞ്ഞ സംഭവം.
അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട്, ഏയ്, അത് ഞാൻ അവനക്ക് പേഴ്സണലായി ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയി പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ഓട്ടട എന്ന് പറഞ്ഞാൽ ആ ആ മൂന്നാല് ദിവസമായി ഓട്ടട അന്വേഷിച്ചു നടക്കും.
ഓട്ടട അന്വേഷിക്കണേ ഞാൻ കൊടുക്കാം.
നമ്മളെ നാട്ടിൽ ഓട്ടടയില്ല, അതുകൊണ്ടാണ്.
അപ്പൊ പറയൂ. നമുക്ക് അപ്പൊ കഥയായിട്ട് വരാം. ഓട്ടട ബാബുവിന്റെ എന്താണ് പാമ്പടിച്ച കഥ.
അപ്പോ പാമ്പ് കടിച്ച കഥ.
യെസ്.
ഓട്ടട ബാബു വീട്ടിലേക്ക് രാത്രി പണി കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ,
ഒരു വയലിലൂടെ വേണം പോവാൻ.
ശരി.
കാരണം പാടം തന്നെ ഇതിന് ഡൗട്ട് അടിച്ചാവും.
കണ്ടത്തില് കണ്ടത്തില് ആ
ആ
ആ എടാ
കണ്ടത്തിന്റെ വരമ്പിലൂടെ പോയി.
ആ ജില്ല മാറുമ്പോ കുറെ പ്രശ്നങ്ങളുണ്ട്.
ആ
എന്നിട്ട്
അപ്പോൾ ഈ പാടവരമ്പത്ത് കൂടെ ഓട്ടട ബാബു ഇങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക.
അതെ.
വരമ്പത്തുനിന്ന് പെട്ടെന്ന് എന്തോ ബാബുവിൻ്റെ കാലുമ കടിക്കും. എന്നിട്ട് ഒരു സൗണ്ടും കേൾക്കും.
ശബ്ദം കേട്ട്.
അങ്ങനെ ബാബു പേടിച്ച് അലാക്കായിട്ട് ചാടി ഓടി വീട്ടിലെത്തും.
ഉം, ഉം,
വീട്ടിലെത്തുമ്പോൾ ബാബുവിൻ്റെ ഒരു പ്രായമായിട്ടുള്ള ഒരു വല്യച്ഛൻ ഉണ്ടാവും.
ഉം,
വല്യച്ഛൻ പറയും, എന്താ ബാബു പേടിച്ച് അലാക്കായിട്ട് വരുന്നതെന്ന്.
ഉം,
വല്യച്ഛ എന്തോ കടിച്ച് കാലും പോയാ.
ഉം,
അങ്ങനെ
രാത്രിയല്ലേ?
ഉം,
ആ വല്യച്ഛൻ വന്നിട്ട് ടോർച്ചൊക്കെ എടുത്ത് വന്ന് നോക്കി പറയും, എൻ്റെ കുട്ടീനെ പാമ്പാണല്ലോ കടിച്ചേന്ന്.
ഉം, ഉം. എന്നിട്ട്
ബാബുവിന് ബോധം പോവാണോ എന്താണെന്നൊന്നും ബാബുവിനറിയില്ല.
നമ്മ ആരായാലും പേടിക്കൂലേ രാത്രി വരുന്ന വഴിക്കാർ.
ഇത് കേട്ടും ചെയ്ത് പ്രത്യേകിച്ച് ഇത് കണ്ടിട്ട് പ്രായ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് ബേജാറാവാത്തവനും
ബക്കലും ചെയ്ത
കറക്റ്റ് തന്നെ, കറക്റ്റ്.
ബേജാറാവും.
അതെ അതെ അതെ.
അങ്ങനെ ബാബു പേടിച്ച് അലാക്കായി നിലം വിളിയായി ബാബുവിന്റെ പേരല്.
ഉം, ഉം, ഉം.
നാട്ടുകാർ കൂടി, വീട്ടുകാർ നിലം വിളി.
അതെ.
അങ്ങനെ ഒരു ടീം വന്നിട്ട് ബാബുവിന്റെ കാല് കെട്ടി, ഇത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട്, വിഷം കയറണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഉം, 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 ഉം.
അങ്ങനെ ഒരാൾ പറഞ്ഞ് കുരുമുളക് കൊടുത്തിട്ട് എരിവില്ല എന്നുണ്ടെങ്കിൽ
പാമ്പന്നെയാവും.
മനസ്സിലാവും
ഉം, ഉം, ഉം.
വിഷം മേലക്ക് കയറിയിട്ടുണ്ടാവും.
വിഷമുണ്ടോ ഇല്ല,
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് നോക്കാം. അങ്ങനെ കുരുമുളക് കൊടുക്കും.
ഉം.
കുരുമുളക് കൊടുത്താൽ ബാബുവിനുണ്ടാ പേടിച്ചിട്ട് എരിവുണ്ടാവുക.
ആ ആ ബേജാറായിക്കണാൾ.
ആ പിന്നെ കടിച്ചത് പാമ്പാണെന്ന് എല്ലാരും പറഞ്ഞു ചെയ്ത്.
ഉം. ആര് പ്രായമുള്ള ആള് നോക്കിയിട്ട് പോലെ പറഞ്ഞിണ്ടാവാ. ആ.
അങ്ങനെ പോയി ഡോക്ടറെ അടുത്ത് എത്തിച്ചു ഒരുവിധം ബാബുവിനെ.
എങ്ങട്? ആ, ഭാഗ്യം. ഉം,
അങ്ങനെ നിലവിളി വണ്ടിയിൽ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് എത്തി.
ഉം, ഉം, ഉം.
ഡോക്ടർ പറഞ്ഞ് കടിച്ച പാമ്പ് ഏതാന്ന് പറഞ്ഞാലേ ഇതിനുള്ള മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്.
അത് ശരി, അത് ശരി. ഏത് പാമ്പെന്നറിയാം.
അത് വിഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അല്ലേ?
ആ അങ്ങനെ ഈ പാമ്പിനെ തെരഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ അവിടെ പോയി.
ഓരോ പാമ്പിനും ഓരോ വിഷം, അതിനനുസരിച്ച് മരുന്ന് കൊടുക്കുക. ആ.
അങ്ങനെ പോയി നോക്കിയപ്പോ ബാബുവിനെ കടിച്ച പാമ്പുണ്ടല്ലോ, ബാബുവിനെ ചവിട്ടിയിട്ട് അപ്പം തന്നെ ചത്തിക്കണം.
ഉം. ആ ആ ആ.
അതൊരു ചേരിയായിരുന്നു. അങ്ങനെ പോയവര്
ചേര ചേര.
ഉം,
എവിടേക്ക് ഡോക്ടറെ അടുത്ത് വിളിച്ചു.
ഉം, ഉം.
ഡോക്ടറെ ബാബുവിനെ വിട്ടാളെയും ബാബു ചവിട്ടിക്കൊന്ന പാമ്പിനായിട്ട് ഞങ്ങളാണ്ട് വരുന്നുണ്ട്.
<laughs>
അങ്ങനെ ബാബുനെ അവിടുന്ന് പറഞ്ഞേച്ച്.
ആ, അന്നേരം
പിന്നെ ഇപ്പൊ ബാബുവിന് എന്താ പറയാ, ഓട്ടട ബാബു മാറിയിട്ട് ഇപ്പൊ ബാബുവിനെ ഇപ്പൊ എന്താ പറയാ വേറൊരു രീതിയിലാണ്.
എന്താ പറയുക?
വിഷബാബു എന്നാ പറയല്. അങ്ങനെ
പാമ്പിനെ രക്ഷിക്കേണ്ട അവസ്ഥയാണ് അത് നാട്ടുകാർക്ക്.
ആ അങ്ങനെ ബാബുവിനെ കടിച്ചാ പാമ്പ് മരിക്കും എന്നുള്ള ഒരു
ധ്വനി നാട്
ധ്വനിയായി പിന്നെ നാട്ടില്.
അല്ല അല്ല, അതിന്റെ പാമ്പിനെ രക്ഷിച്ചില്ല ഡോക്ടർ.
മൊത്തായി.
പാമ്പിനെ ചികിത്സിക്കാൻ അന്റെ അവിടുന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടിട്ടുണ്ടോ?
അപ്പൊ നമുക്ക് അടുത്ത ഇനിയെന്താണ്?
ഇല്ല, വേറെ ഒന്നും കൂടി ഉണ്ട്.
വേറൊന്നും കൂടെ ഉണ്ട്.
ആ,
ഇതേപോലത്തെ വേറൊരു സംഭവം
ആ, എന്താണ്?
ഇതില്
കൂടി ഉണ്ട്.
ആ, എന്താണ്?
വലുതാണ്, വലുതാ.
ഈ ബാബു ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കളിയാക്കുന്ന ഒരു വസ്തുവായി പിന്നെ ഈ പാമ്പടിന്റെ ശേഷം.
ആ ആ അതാണ് ഇതിന്റെ പ്രത്യേകത. ഉം, ഉം,
അങ്ങനെ കുറെ കാലം ബാബു അങ്ങാടിക്കൊന്നും പോവാതായി, വെറും പെരന്റെ ഉള്ളിൽ തന്നെ ആയി.
ഉം, ഉം,
അങ്ങനെ ഒരു ദിവസം ഇതേമാതിരി ഒരു സൗണ്ട് കേട്ട് ബാബു കുറച്ചപ്പുറത്തുനിന്ന് ഒരു വീട്ടിൽ നിന്ന് പാമ്പ് അടിച്ച് എന്നിട്ട്.
ഉം, ഉം.
അത് എപ്പോ ആട്ടാ പാതിരം കാട്ടാ 2 മണിയാ സമയത്താ.
ഓക്കെ. ഉം,
അങ്ങനെ ബാബു മെയിൻ ആവണമെന്നുള്ള ആ പേരൊക്കെ മാറ്റണം എന്നുള്ള ലെവലിൽ ബാബു ഓടി ചാടിയ പെരയിലെത്തി.
ഉം,
ആ പാമ്പടിച്ച് എന്ന് പറഞ്ഞ ആളെ ചെന്ന് നോക്കിയപ്പോ കാലുമന്ന് ഇങ്ങനെ ചോര വരുന്നുണ്ട്.
ഉം, ഉം.
തള്ളമല്ലിന്റെ അവിടെ നിന്ന് കടിച്ചിരിക്കുന്നു.
അതെ.
അപ്പോൾ അവിടുന്ന് ചോര വരുന്നുണ്ട്.
ഉം,
അങ്ങനെ അയാള് ബാബു കാലൊക്കെ കെട്ടി ബാബു എടുത്തുങ്ങാണ്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം, ഉം, ഉം.
ഡോക്ടറെ ഉറക്കത്തിൽ നിന്ന് നായിൻ്റെ മോനെ എന്നൊക്കെ വിളിച്ച് വരുത്തി ചീത്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടറെ ഉറക്കത്തിൽ നിന്ന് കൊണ്ടുവന്ന് പേഷ്യന്റിനെ ICUലൊക്കെ കയറ്റി.
ഓ. ആ ആ ആ.
ICUലൊക്കെ കയറ്റി ബാബു അപ്പോഴിങ്ങനെ നാട്ടുകാരൊക്കെ കൂടി ബാബു ധീരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ബാബു ഇങ്ങനെ മറ്റേ ധീര ധീര തന്നെ ട്യൂണിൽ ഇങ്ങനെ വിജൃംഭിച്ച് നിൽക്കാണ്.
ഉം, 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 ഉം. ആ
ആ സമയത്താണ് ICUന്ന് ഡോക്ടർ വന്നത്.
ഉം,
ആരെ പിന്നെ കൊണ്ടുവന്ന ആളെവിടെയെന്ന് വെച്ചിട്ട് ബാബു മെയിനായിട്ട് ഇങ്ങനെ ബാബു ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ചെന്നോട് ഡോക്ടർ ഏറ്റ പീക്ക നായിന്റെ മോനെ കട്ടിൽ കാലോട്ടിയോ പാമ്പ് അടിച്ചോ കണ്ടാലറിയില്ല.
ഉം. പാമ്പ് ബാബു. ആ, ആ. ഏ
അപ്പൊ ഈ ആൾക്ക് സ്വപ്നം കണ്ടിട്ട് കാല് ഒന്നിച്ചു കട്ടിലിടെ കാലൊടുങ്ങി മുറിയ.
കട്ടില് മുറിയായതായിരുന്നു. പാമ്പടിച്ചയച്ചിട്ട് കൊണ്ടുപോയിട്ട് രക്ഷിക്കാൻ പോയ കഥയാണ്.
അങ്ങനെ ബാബു വീണ്ടും നാട്ടിൽ നാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാബുവിന്റെ അടുത്ത കഥയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ഇനി വീണ്ടും വരാം ഓട്ടട ബാബുവിനായിട്ട്. അപ്പൊ അത് വരേക്കും ബൈ. ഇനി വാ, എനിക്ക് ഞാൻ ഓട്ടട എടാ ഇതെന്താ അത് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ വരാം അടുത്ത വീട്ടിൽ.
എന്താന്ന് പറഞ്ഞു കൊടുക്കണ്ട.